ക്ഷേത്രകലാ അക്കാദമിയിൽ നിന്നും ചുമർചിത്രകലയിൽ പരിശീലനം നേടിയ കുട്ടികൾ വരച്ച ചിത്രങ്ങളുടെ പ്രദർശനം ശ്രദ്ധേയമായി. ക്ഷേത്രകലാ അക്കാദമി അവാർഡിന്റെ ഭാഗമായാണ് പഴയങ്ങാടി എരിപുരത്ത് പ്രദർശനമൊരുക്കിയത്.
കേരള സംസ്കാരത്തെയും പാരമ്പര്യത്തെയും നിലനിർത്തുന്നതിന് ചുമർചിത്രകലയുടെ സ്വാധീനം ഏറെയാണ്. പ്രകൃതി ഭംഗിയും ദേവീദേവന്മാരുടെ രൂപങ്ങളും എല്ലാം മ്യൂറൽ പെയിന്റിംഗിൽ ഉൾപ്പെടുന്നുണ്ട്. ഇത്തരത്തിൽ ക്ഷേത്രകലാ അക്കാദമിയിൽ നിന്നും ചുമർചിത്രകലയിൽ പരിശീലനം നേടിയ കുട്ടികൾ വരച്ച നാൽപ്പതോളം ചിത്രങ്ങളാണ് പ്രദർശനത്തിൽ ഉണ്ടായത്. പ്രദർശനം ആർട്ടിസ്റ്റ് ഗോവിന്ദൻ കണ്ണപുരം ഉദ്ഘാടനം ചെയ്തു. എട്ട് വയസ്സ് മുതൽ പതിനെട്ട് വയസ്സുവരെയുള്ളവരാണ് പരിശീലനം പൂർത്തിയാക്കിയിരുന്നത്. കൊച്ചു കലാകാരി ശിവന്യ ഉൾപ്പെടെയുള്ളവരാണ് ചിത്രങ്ങൾ വരച്ചെടുത്തത്. ജീവൻ തുടിക്കുന്ന ചിത്രങ്ങളായിരുന്നു ഓരോന്നും.
ഫസ്റ്റ് ഫസ്റ്റ് ഇതിൽ നമ്മളിപ്പം വരക്കാനെല്ലാം പഠിപ്പിക്കും. പിന്നെ സെക്കൻഡ് ഇതിലേക്ക് എടുത്താൽ ഈ പെയിൻറ്റിങ്ങിലേക്ക് തുടങ്ങി വരക്കാനും ഇതെല്ലാം പഠിപ്പിക്കും. കൃഷ്ണനെ വരച്ചിനി, ബുദ്ധനെ വരച്ചിനി, പിന്നെ ഒരു കൃഷ്ണനെയും ദേവീനെയും ഉള്ളത് വരച്ചിനി.
ക്ഷേത്രകലാ അക്കാദമിയിലെ പരിശീലനം കുട്ടികൾക്ക് ഇതിനോടകം തന്നെ ഏറെ ഉപകാരപ്രദമാകുന്ന ഒന്നായി മാറിയിട്ടുണ്ടെന്ന് അധ്യാപകനായ കെ ശ്രീകുമാർ പറയുന്നു.
ചുമർ ചിത്രകലയിൽ ആദ്യം അതിൻ്റെ ബേസിക്കായിട്ട് വരുന്ന കാര്യങ്ങൾ അവർക്ക് ബോർഡിൽ വരച്ചു കൊടുക്കുകയും അത് അവരെ കൊണ്ട് വരപ്പിക്കുകയും ചെയ്യുകയാണ്. അത് ഇതിപ്പോൾ ചെയ്തിട്ടുള്ളത് അക്രലിക് പെയിൻറ്റ് ഉപയോഗിച്ച് ക്യാൻവാസിലാണ് വരച്ചിട്ടുള്ളത്. ചെറിയ കുട്ടികളായതുകൊണ്ട് തന്നെ നാച്ചുറൽ കളറിൻ്റെ കാര്യങ്ങളൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല. ഇതിപ്പോൾ ചുമർ ചിത്രകലയിൽ പൊതുവായിട്ട് വരുന്ന തീമുകൾ, ഇപ്പോൾ ദേവീ രൂപങ്ങൾ, അങ്ങനെയുള്ള തീമുകളെല്ലാം വരച്ചിട്ടുണ്ട്. അത് കൂടാതെ മറ്റുള്ള ബുദ്ധൻ അതുപോലുള്ള തീമുകൾ വരച്ചിട്ടുണ്ട്. പിന്നെ നാച്ചുറൽ സ്റ്റഡി അത് ചെയ്തിട്ടുണ്ട്. എല്ലാം കുട്ടികൾ ഇതിൻ്റെ ഭാഗമായിട്ട് ചെയ്തിട്ടുണ്ട്.
ചുമർചിത്രകലയ്ക്കൊപ്പം മറ്റ് വിവിധ കലകളെയും പ്രോത്സാഹിപ്പിക്കുന്നതിനായി വിവിധ കോഴ്സുകൾ കൃത്യമായി തന്നെ ക്ഷേത്രകലാ അക്കാദമിയിൽ പഠിപ്പിക്കുന്നുണ്ടെന്ന് അക്കാദമി സെക്രട്ടറി കൃഷ്ണൻ നടുവിലത്തും പറഞ്ഞു.
സാംസ്കാരിക സ്ഥാപനങ്ങളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ക്ഷേത്രകലകളെ പരിചയപ്പെടുത്താൻ ഉതകുന്ന വിധത്തിൽ സോദാഹരണ ക്ലാസുകൾ സംഘടിപ്പിക്കുക എന്നൊരു ദൗത്യം കൂടി ക്ഷേത്രകലാ അക്കാദമി ഏറ്റെടുക്കുന്നുണ്ട്.
ക്ഷേത്രോത്സവങ്ങൾക്കൊപ്പം എന്ന് പറയുന്ന ഒരു ഹെഡിൽ ഏറ്റവും ദരിദ്രമായ ക്ഷേത്രങ്ങളിൽ ഉത്സവത്തോടനുബന്ധിച്ച് എന്തെങ്കിലും ഒരു ക്ഷേത്രകലകൾ സൗജന്യമായി അനുവദിക്കുക എന്നതുകൂടി ഞങ്ങൾ ചെറിയ രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ചെറിയ രീതിയിലെന്ന് പറയാൻ കാരണം ഫണ്ടിൻ്റെ ലഭ്യതക്കനുസരിച്ച് ചിലപ്പോൾ പരിമിതമായ രീതിയിൽ മാത്രമേ അതിന് ആ അർത്ഥത്തിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്നുള്ളൂ. ഇങ്ങനെ ക്ഷേത്രകലാരംഗത്ത് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് അക്കാദമി മുന്നോട്ട് പോകുന്നത്. ഒരുപാട് നമുക്ക് ആശയങ്ങളും ഭാവനകളുമുണ്ട്. പക്ഷെ അതിനനുസരിച്ച് മുന്നോട്ട് പോകുവാനുള്ള സ്വാഭാവികമായ തടസ്സം എന്ന് പറയുന്നത് സാമ്പത്തിക പരിമിതികളാണ്. അതൊക്കെ മറികടന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയും. സർക്കാരിൻ്റെ പൂർണ്ണ പിന്തുണ ഉണ്ടാവും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രത്യാശിക്കുന്നത്. ഇപ്പോൾ സ്വന്തമായൊരു സ്ഥലമില്ല, ഒരു ആസ്ഥാന മന്ദിരവും ക്യാമ്പസും ആവശ്യമായിട്ടുണ്ട്. നാല് വർഷം മുമ്പ് സർക്കാർ ബജറ്റിൽ മൂന്ന് കോടി രൂപ നീക്കിവെച്ചിരുന്നെങ്കിലും സ്ഥലമില്ലാത്തത് കൊണ്ടാണ് ആ കെട്ടിടം പണി നടക്കാതെ പോയത്. അതിനുള്ള ശ്രമവും നടന്നു കൊണ്ടിരിക്കുന്നുണ്ട്.
സംഗീതരത്നം ഡോക്ടർ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ ഉൾപ്പെടെയുള്ളവർ പ്രദർശനം സന്ദർശിച്ചു. ക്ഷേത്രകലാ അക്കാദമി അവാർഡിന്റെ ഭാഗമായാണ് പഴയങ്ങാടി എരിപുരത്ത് മാടായി ബാങ്ക് ഓഡിറ്റോറിയത്തിൽ പ്രദർശനമൊരുക്കിയത്. ക്ഷേത്രകലാ അക്കാദമിയിൽ നിന്നും പരിശീലനം ലഭിച്ച കുട്ടികൾ വരച്ചെടുത്തതാണ് ഈ ജീവൻ തുടിക്കുന്ന ചിത്രങ്ങളെല്ലാം തന്നെ. അത് ഏറെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം തന്നെയാണ്. ഇനിയും ഇത്തരത്തിലുള്ള പ്രദർശനങ്ങൾ സംഘടിപ്പിച്ചാൽ അത് അവർക്ക് കൂടുതൽ പ്രോത്സാഹനമാകും. ക്യാമറമാൻ നികേഷ് താവത്തിനോടൊപ്പം ഷാരിമരാജൻ, kannur vision.